ഇന്നൊരു തേനീച്ചക്കൂടിൻ്റെ പരിപാലനത്തിന് വേണ്ട അത്യാവശ്യ ഉപകരണങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. പലർക്കും പേടിയാണ് തേനീച്ചക്കൂടിനെ കൈകാര്യം ചെയ്യാനായിട്ട്. പക്ഷെ അവരെ നമ്മൾ കുത്തുന്ന പശുവിനെ സ്വന്തം യജമാനൻ നോക്കിയാൽ അത് കുത്തുമോ? ഇല്ല. അതുപോലെ തന്നെ വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാവുന്നതാണ് തേനീച്ചക്കൂടുകൾ. എല്ലാവർക്കും വളർത്താവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് വേണ്ട ഉപകരണങ്ങൾ ഞാനിന്ന് പരിചയപ്പെടുത്താം. അത്യാവശ്യം വേണ്ട ഉപകരണം, നമ്മൾ ഇതുപോലെ സ്മോക്കർ വാങ്ങിക്കണം. ഈ സ്മോക്കർ കത്തിക്കാൻ പലർക്കും അറിയത്തില്ല. അതിന് നല്ല ചകിരി എടുക്കുക. ചകിരി ശകലം പേപ്പർ കീറി ഇതിനകത്ത് വെച്ച ശേഷം ഇതുപോലെ പേപ്പറിൽ ചുറ്റുക. എന്നിട്ട് സാവകാശം ഇതിനെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് തീ കൊളുത്തുക. ഇതുപോലെ തീ കൊടുക്കുക. നമ്മളിതുപോലെ തീ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ ഇതിലേക്ക് വെക്കുക. ഇത് ഊരി മൂടി ഊരുക. എന്നിട്ട് ഇതിലേക്ക് വെക്കുക, താത്ത് വെച്ചേക്കുക. എന്നിട്ട് നമ്മുടെ ഈ മൂടി, നമ്മുടെ ഈ മേൽമൂടി ഇതിൻ്റെ അടിയിലോട്ട് വെക്കുന്നു, മുകളിലോട്ട് വെക്കുന്നു. കണ്ടോ, വെച്ചു. എന്നിട്ട് നമ്മൾ ഇച്ചിരി സ്മോക്ക് കൊടുക്കുക. ഇത് കൊല്ലൻ്റെ ആലയിലെ പോലുള്ള ആലയാണ്. കണ്ടോ, സിമ്പിളാണ്. ഇങ്ങനെ പുക ചെല്ലുമ്പോൾ തന്നെ ഈച്ചകൾ തന്നെ അടങ്ങിക്കോളും. കണ്ടല്ലോ. ഇത് ആദ്യം നമ്മൾ തേനീച്ചപ്പെട്ടി തുറക്കുന്നതിന് മുമ്പേ ചുറ്റുപാടൊന്ന് ഒന്ന് ചെറിയ സ്മോക്ക് കൊടുക്കുക. അത് തുറന്ന ശേഷം തേനീച്ചപ്പെട്ടിയുടെ ആകാവശം ഒന്ന് ചെറിയ പുക കൊടുക്കുക. അപ്പം ഈച്ചകൾ നമ്മൾ ശാന്തമാകും. ഞാനൊരു തേനീച്ചപ്പെട്ടി ഞങ്ങൾക്ക് കാണിക്കാം, കാണിച്ചിട്ട് കാണിക്കാം. ഇത് ബീവെയിലാണ്. ഈ ബീവെയിൽ നമ്മളുണ്ടോ, ഇത് തലയിലോട്ട് ഇട്ടാൽ മതി, തേനീച്ചകൾ കുത്തുകയില്ല. സാധാരണ മുഖത്തോടും കണ്ണിട്ടൊക്കെയാണ് അത് ആദ്യം കുത്തുന്നത്. നമുക്ക് ഭയങ്കര നീര് വെക്കും, വേദന എടുക്കും, നമ്മൾ ഈ പരിപാടി ഉപേക്ഷിക്കും. അപ്പം അത് മാറ്റാൻ വേണ്ടി നമ്മൾ ഈ ഇതുപോലുള്ള ബീവയിൽ നമ്മുടെ ചുറ്റും ഇങ്ങനെ ചുറ്റും ഇടാം. ഇങ്ങനെ ഫുൾ കൈ ഷർട്ട് കൂടെ ഇട്ടേക്കുക വേണമെങ്കിൽ. കണ്ടോ, അപ്പം മുഖത്ത് കുത്തത്തില്ല. ഇനി കയ്യെ കുത്താതിരിക്കാൻ വേണ്ടി നമുക്ക് വേറൊരു ഉപകരണം ഉണ്ടോ, ഇതുപോലത്തെ ഗ്ലൗസ്. ഇതെല്ലാം നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ ഗ്ലൗസ് നമ്മൾ ഇങ്ങനെ കയ്യിലിടുക. കണ്ടോ, കയ്യിലിടാം. കണ്ടല്ലോ, ഈ സൈഡ് ഇതുപോലെ ഇടാം.
തേനീച്ച നമ്മളെ കുത്തത്തില്ല. ഇനിയും പാൻറ്റുള്ളവർക്ക് പാൻറ്റും ഇടാം. ഒരു ഷൂസ് കൂടി ഇട്ടാൽ ഒരിടത്തും കയറി കടിക്കത്തില്ല, അന്യ വേണ്ടാത്ത സ്ഥലത്തൊന്നും കയറി കുത്തത്തില്ല. നമുക്കൊരു സുരക്ഷിതമായി സേഫായി കണ്ടോ. ഇതുകൊണ്ട് നമുക്ക് തേനീച്ചയെ പെട്ടി സാവകാശം തുറന്നാൽ മതി. അപ്പം ഇത് ബിവയിലുണ്ട്, ഫുൾ കയ്യിലുള്ള ഫുള്ള് ഉള്ള ഈ ഗ്ലൗസും ഉണ്ട്. ഇവിടെ വരെ വരുന്നതാണ്, കുത്തത്തില്ല. ഇനി വേറെ ഫുൾ ഡ്രസ്സുകളും മേടിക്കാൻ കിട്ടും വിപണിയിലുണ്ട്, ആമസോണിലൊക്കെ അടിച്ചാൽ കിട്ടും. ഇത്രയൊക്കെ മതി, കണ്ടല്ലോ. ഇനി വേറെ ഉപകരണങ്ങൾ പരിചയപ്പെടുത്താം. ഇതൊക്കെ വളരെ നിസ്സാരമായ വിലയേ ഉള്ളൂ. നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. അതിൻ്റെ നമ്പരൊക്കെ ആവശ്യക്കാർക്ക് ഞാൻ തരാം. ഇനിയും വേണ്ടത് ഇത് ഈച്ച കയറാത്ത ഒരു കേജാണ്. ഈച്ച കയറാത്ത കേജാണ്. ഇത് നമുക്ക് ആവശ്യം വരും. നമ്മൾ പിരിക്കലൊക്കെ സമയത്ത്, അല്ലെ പുതിയ തേനീച്ചയെ നമ്മൾ പിടിക്കുമ്പോൾ, പ്രകൃതിയിൽ നിന്ന് പിടിക്കുമ്പോൾ ഇത് നല്ലതാണ്. ഇതുപോലെ വേറൊരു ഐറ്റവും ഉണ്ട്, ഞാൻ കാണിക്കാം. ഇത് വേറൊരു റാണി കേജാണ്. ഇത് ഈച്ച കയറുന്ന, വേലക്കാരി ഈച്ച കയറുന്ന റാണി കേജാണ്. ഇത് നല്ലതാണ്. നമ്മൾ പ്രകൃതിയിൽ നിന്നൊക്കെ പിടിക്കുമ്പോൾ ഇതാണ് ഏറ്റവും നല്ലത്. അവരുടെ റാണിയെ ഈ കൂട്ടിലേക്ക് ഇങ്ങനെ കയറ്റാം. ഞാൻ ചെറുതായിട്ട് ഞെക്കിയാൽ മതി. കണ്ടോ, ഇത് ഇവിടെ ഞെക്കുമ്പോൾ ഇത് തുറന്നു വരും. ഈ കൂട്ടിലേക്ക് നമ്മൾ റാണിയെ പിടിച്ചിടാൻ പറ്റും. ചെറുതായിട്ട് അടച്ചാൽ മതി, അടഞ്ഞോളൂ. റാണി ഈച്ച കയറുന്നതാണെങ്കിൽ ഈച്ചയ്ക്ക് റാണിക്ക് ഫീഡിങ് ഒക്കെ കൊടുക്കാൻ പറ്റും. ഇത് നല്ലതാണ്. റാണിയെ വിരിയിക്കുമ്പോഴൊക്കെ നമ്മളൊരു കേജിൽ നമ്മൾ ഒരു കൂട്ടിൽ ഒത്തിരി മുട്ടകളുണ്ട്. ആ മുട്ടകളെ കണ്ടിച്ച് നമുക്ക് ഇതുപോലെ ഒരു 10-20 കേജിലാക്കി നമുക്ക് മുകളിൽ വെച്ച് വിരിയിക്കാം. ഇടയ്ക്ക് വെച്ചും വിരിയിക്കാം, മുകളിൽ വെച്ചും വിരിയിക്കാം. വിരിയിച്ച് നമ്മട്ട് ശേഷം നമുക്ക് റാണി വേറെ കൂടിലേക്ക് കൊടുക്കാൻ പറ്റും. പെട്ടെന്ന് റാണിയെ കൂട്ടിൽ വേറെ കൂട്ടിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതിനൊക്കെ പിന്നീട് ഞാൻ ഇതിനെപ്പറ്റി ക്ലാസ്സുകൾ പറയാം കേട്ടോ. ഇതൊക്കെ ഇച്ചിരി ഗഹനമായ കാര്യങ്ങളാണ്. ആദ്യം നിങ്ങൾ പേടിക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ബി വെയിൽ. ഓക്കെ, അടുത്തതായിട്ട് വേണ്ടത് നമുക്കൊരു, ഞാൻ ബി വെയിൽ മാറ്റുന്നു. നമുക്ക് വേണ്ടത് ഇതുപോലെ റാണി ഗേറ്റ്. അത് നല്ലതാണ്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഈച്ചയെ പിടിക്കുമ്പോഴും അതുപോലെ ഈ ഈച്ച പോകാനുള്ള ചാൻസൊക്കെ ഉള്ളപ്പോൾ നമ്മളിതുപോലത്തെ ഗേറ്റ് പെട്ടിയുടെ അങ്ങോട്ട് വെച്ചാൽ മതി. പെട്ടിയുടെ വാതിൽക്കൽ വെച്ചാൽ മതി. ഇത് ഞാൻ വെക്കുന്നത് കാണിക്കാം. ഒരു പെട്ടിയിലേക്ക് പോകുമ്പോൾ ഇത് വെച്ചാൽ മതി. ഈച്ചകൾക്ക് ഇറങ്ങാം, പക്ഷേ റാണിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അതുപോലത്തുള്ള വലിപ്പമാണ് വെച്ചിരിക്കുന്നത്. ഇനി വേറെ രണ്ട് സംഗതികളാണ് ഇത് കാണിക്കാം. ഈ സംഗതികൾ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ളതാണ്.
ഇതെന്നതാണ് ഞങ്ങൾ ഞെട്ടുവയ്ക്കില്ലേ? ഇത് നിസ്സാര കാര്യമാണ്. ഇത് കത്തിയാണ്, തേനട കത്തി, തേനെടുക്കാൻ വേണ്ടിയുള്ള കത്തിയാണ്. ഇത് വേണം, അത്യാവശ്യമായിട്ട് വേണം. ഇത് വാങ്ങിക്കണം. ഇത് വളരെ നിസ്സാര 150 രൂപയൊക്കെ ഉള്ളൂ. മെഴുകുകളൊക്കെ ഇടയ്ക്ക് ഈ ആറാമത്തെ ആളെ ശേഷം മെഴുകുകളൊക്കെ പെട്ടിയിലൊക്കെ വെച്ചാൽ അതൊക്കെ കുത്തിക്കളയണം, മെഴുകുപുഴുവൊക്കെ ഉണ്ടായിരിക്കാൻ വേണ്ടി. ഇത് ഈ കത്തി എന്ന് പറഞ്ഞാൽ ചെറുതേനീച്ചയുടെ തേനെടുക്കാനുള്ള കത്തിയാണ്. ഇത് നല്ലതാണ്, വളരെ വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. ഇത് വൻ തേനീച്ചയുടെ കത്തി. ഇത് നമ്മൾ അടയൊക്കെ തേനൊക്കെ എടുത്ത ശേഷം തേനയുടെ അരിയുടെ സീല് നമ്മൾ കണ്ടിച്ചാണ് തേനെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ എക്സ്ട്രാക്ടറിൽ വെച്ച് കറക്കും. എക്സ്ട്രാക്ടർ ഞാൻ കാണിക്കാം. ഇതാണ് ഹണി എക്സ്ട്രാക്ടർ. ഇത് നമ്മൾ നിലത്ത് വെച്ചിട്ട് ഇതിൽ നമ്മുടെ ഹണി റാട്ടുകൾ വെക്കും. അതിന് നല്ല സീൽ ചെയ്ത് മാത്രമേ വെക്കാവുള്ളൂ. സീൽ ചെയ്ത് സീൽ നമ്മൾ കണ്ടിച്ച് കളയും. ഈ അടക്കത്തി ഉപയോഗിച്ച് സീൽ കണ്ടിച്ച് കളയും. എന്നിട്ട് നമ്മളിതിൽ വെക്കും. നമ്മൾ കൈ കൊണ്ടൊന്നും തൊടാൻ പാടില്ല അടയിലൊന്നും. ഈ സീല് കണ്ടിക്കുമ്പോൾ സൂക്ഷിച്ച് ആ സീല് മാത്രം കളയുക. എന്നിട്ട് ഇപ്പോൾ ഇതിനകത്തോട്ട് വെക്കുന്നു. ഇതിട്ട് കറക്കുന്നു ഇങ്ങനെ. ഇങ്ങനെ കറക്കുമ്പോൾ സെൻട്രിഫ്യൂജായിട്ട് തേൻ ഇതിൻ്റെ അകത്തേക്ക് വരും. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യം പഠിച്ചു. നമ്മൾ തേൻ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും വെടിപ്പായിട്ട് എടുക്കാൻ പാടുള്ളൂ. കൈ കൊണ്ടൊന്നും പിഴിയരുത്, ചെയ്യരുത്. ഇനിയും കരടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശുദ്ധിയായ തുണി കൊണ്ട് മാത്രം അലക്കി വെളുപ്പിച്ച തുണി, നല്ല തുണിയാണെങ്കിൽ ആ തുണിയിൽ നമുക്ക് വേണേൽ ഈ കരടൊക്കെ ഒന്ന് അരിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. കൈ കൊണ്ട് പീച്ചി പിഴി പഴയ രീതിയിൽ പിഴിയരുത്, പുളിച്ചു പോകും, അത് കൊള്ളുകയില്ല അങ്ങനത്തെ തേനുകൾ. തേൻ എപ്പോഴും മറ്റുള്ളവർക്ക് ഒരു മെഡിസിൻ പോലെയാണ്. അതൊരിക്കലും കൈകൊണ്ട് തൊടാൻ പാടില്ല. തേനയിൽ കൈ കൊണ്ട് തൊടുകയോ നക്കുകയോ ഒക്കെ ശേഷം തേൻ എടുക്കരുത്. തേൻ എപ്പോഴും ശുദ്ധിയോടെ മാത്രമേ തേനെടുക്കുകയും അതുപോലെ കൊടുക്കാനും സാധിക്കുകയുള്ളൂ. ഇനിയൊരു തേനീച്ചക്കൂട് കാണിക്കാം. തേനീച്ചക്കൂടാണ്, അതിന് ഒരു എൻട്രൻസ് കൂടാണ്. അതിന് എൻട്രൻസ് ഒക്കെ ഉണ്ട്. കണ്ടോ, തേനീച്ചകൾ ഇറങ്ങുന്നുണ്ടോ? നമ്മൾ തേനീച്ചക്കൂട് നിൽക്കുമ്പോൾ എപ്പോഴും വായിക്ക് വശത്ത് നിൽക്കാവുള്ളൂ. കണ്ടോ, ഇതിന് ഒരു മൂടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പ്ലാസ്റ്റിക് ഇട്ട് മാറ്റിയതാണ്, പ്ലാസ്റ്റിക് കാണിക്കാൻ വേണ്ടി. പുറകെ നിൽക്കുന്നു, പുറകിൽ തുറക്കാവുള്ളൂ. സാവകാശം തുറക്കുന്നു. ഇനി തേനീച്ചകൾക്ക് 10 ദിവസം കൂടെ നമ്മൾ ഈ ഫീഡിങ് കൊടുക്കണം മഴക്കാലത്തൊക്കെ. ജനുവരി 10 15 ശേഷമാണ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഫീഡിങ് കൊടുക്കുന്നു. ഇനി ഇതുണ്ടോ, പുറകിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സാവകാശം. ഞാനിപ്പം വെയിലൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഒന്ന് ഉയർത്തി നോക്കി കാണിക്കാം ഒരടയെ.
കണ്ടോ, ഇതാണൊരു അട. അട എന്ന് പറഞ്ഞാൽ റാട്ട് ഈച്ചയുള്ളതാണ്. ഈച്ചയ്ക്കതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ സ്വാഭാവികം നമ്മൾ എപ്പോഴും വെയിൽ ഉപയോഗിച്ചേക്ക്. കണ്ടോ കണ്ടോ കണ്ടല്ലോ, ഈ വശമുണ്ട്. അവിടെ അതെല്ലാം സീൽഡായിട്ടുള്ള ഈ വേലക്കാരുടെ മുട്ടകളാണ്. ഇപ്പുറത്തുള്ളതല്ല സീൽഡായിട്ടുണ്ട്. ഇവിടെയുണ്ട് സീൽഡായിട്ട്. ഇത് വേലക്കാരികളാണ്. ഒരു കൂട്ടിൽ 3 ടൈപ്പ് ഈച്ചകളുണ്ട്. വേലക്കാരികളാണ് കൂടുതൽ. വേലക്കാരി, ഒരു റാണി, പിന്നെ കുറേ മടിയന്മാർ. മടിയന്മാർ ആവശ്യമുണ്ട്. പ്രത്യുൽപാദനത്തിന് വേണ്ടി, പ്രത്യുൽപാദനത്തിന് ശേഷം ആണ് മടിയന്മാരെ വേണ്ടത്. ഇപ്പം റാണി ചത്തു പോവുകയോ പുതിയ കൂടുണ്ടാക്കുമ്പോൾ പ്രകൃതിയിൽ റാണി മടിയന്മാർ വേണമല്ലോ. ആ മടിയന്മാർ ഈ റാണിയുമായിട്ട് ഇണ ചേർന്നാണ് ഈ കൂടുതൽ അവർക്ക് അണ്ഡോൽപാദനം ഉണ്ടാകുന്നത്. അണ്ഡോൽപാദനം ഇതിൽ അവർ എന്താണ് ഈ 2 സൈസ് മുട്ടകൾ അതിൻ്റെ അകത്ത് ഉണ്ടാക്കും. ഈ റാണിയുടെ അറയിൽ ഒന്ന് ബീജസങ്കലനം നടന്നു, ബീജസങ്കലനം നടക്കാത്തു. ബീജസങ്കലനം നടന്നതിൽ നിന്നാണ് നമ്മുടെ വേലക്കാരി ഈച്ചകളുണ്ടാകുന്നത്. ബീജസങ്കലനം നടക്കാത്തതിൻ്റെ അകത്തു നിന്നും മടിയന്മാരുണ്ടാകുന്നു. റാണി നിങ്ങൾക്കറിയാം, വേലക്കാരികൾ ഈ റാണി ഇട്ട മുട്ടയിൽ നിന്നും റാണി ഇപ്പം പോവുക, നമ്മൾ പിന്നെ നമ്മൾ പിരിച്ചു പോവുക ചെയ്യുമ്പോൾ റാണിയില്ലല്ലോ കൂട്ടിൽ. അല്ലെ റാണി പിരിയാനുള്ള അവസ്ഥ, സ്വാമിങ് ടെൻഡൻസിയുള്ള സമയത്ത്, പിരിഞ്ഞു പോകാനുള്ള സമയത്ത് ചിലപ്പോൾ റാണി മുട്ടകൾ ഉണ്ടാക്കും. റാണി മുട്ട ഉണ്ടാക്കുന്നത് വേലക്കാരിയല്ല, റാണി ഇട്ട മുട്ടയിൽ നിന്നാണ്. റാണിയുടെ മുട്ടയിൽ നിന്നും വേലക്കാരികൾ റോയൽ ജെല്ലി കൊടുക്കുമ്പോഴാണ് കൊടുത്ത് ഒരു 10-12 ദിവസം, ചിലപ്പോൾ 15 ദിവസമൊക്കെ ആകും. നമ്മൾ പുതിയ റാണി വിരിഞ്ഞ് വരും. പുതിയ റാണി വിരിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഈ പെട്ടിയിൽ കൂടുതൽ ഈച്ച ഉണ്ടെങ്കിൽ പഴയ റാണി കുറേ ഈച്ചകളുമായിട്ട് പിരിഞ്ഞു പോകുന്നു. അതാണ് സ്വാമി എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ ബേസിക്കായിട്ട് കാര്യങ്ങളുണ്ട്. ഒരു